അത് ഭാവി ഞാൻ അത് നമ്മളോട് അനിൽ ബാലന്റെ വിജയമാണത്. എൻ്റെ അനിൽ ബാലന്റെ വിജയമാണത്.
തീർച്ചയായിട്ടും. കാരണം ഒരു 38ാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് റഷീദ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 53 വാർഡുകളിൽ ഏക സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയാണ് റഷീദ്. പ്രിയപ്പെട്ട റഷീദ്, എന്താണ് താങ്കൾക്ക് വോട്ടർമാരോട് പറയാനുള്ളത്? പറഞ്ഞോളൂ, ഇട്ടോളൂ ഇട്ടോളൂ.
നമസ്കാരം. എല്ലാ വോട്ടർമാർക്കും നന്ദി. ഇനി ഭാവിയുള്ള കാര്യങ്ങൾ വളരെ ഈ വാർഡിൽ കിട്ടാവുന്ന എല്ലാവർക്കും ഒരേ നീതി പുലർത്തിക്കൊണ്ട് കൂടുതൽ വികസനം കാഴ്ചവെച്ചുകൊണ്ട് വളരെ ഭംഗിയായി ഞാൻ പ്രവർത്തിക്കും.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് താങ്കൾ സ്വതന്ത്രനായിട്ട് വന്നത്. അതിനെക്കുറിച്ച് അത് വാർഡിൽ ജനങ്ങൾ താങ്കൾ
ചരിത്ര വിജയമാണ് ഇത്. ചരിത്ര ജനം തന്ന വിജയം, ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്.
തുടക്കം മുതലേ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ജനങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയായിരുന്നു ആദ്യം മുതൽ.
തീർച്ചയായിട്ടും ആ ഒരു വിജയമാണ് ഇവിടെ കണ്ടത്. തീർച്ചയായിട്ടും
എന്താണ് ഈ വാർഡിലെ വോട്ടർമാരോട് പിന്നെ എന്താണ് വളരെ ആഹ്ലാദത്തോടെയാണ് പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത്. എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് എന്ന് പറയാമോ?
20 വോട്ട്, 16 വോട്ടല്ലേ, 16ഓളം വോട്ടിനാണ് ഞാൻ ജയിച്ചിരിക്കുന്നത്.
പറഞ്ഞോളൂ, ഒന്നുകൂടെ പറഞ്ഞോളൂ. ഇനി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു, സ്വാഭാവികമായിട്ടും അതിൻ്റെ ആളുകൾ
തെരഞ്ഞെടുപ്പ് ജനങ്ങളോട് എന്നും എപ്പോഴും കൂടെ ഏത് സമയത്തും കൂടെ നിന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രവർത്തിക്കും.
ഇപ്പോൾ സ്വതന്ത്രനായിട്ട് ഏക വ്യക്തിയാണ് താങ്കൾ.
ചരിത്ര വിജയമാണ്
പലപ്പോഴും എന്താ പറയുക, രാഷ്ട്രീയക്കാരും എല്ലാവരും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ മേധാവിത്വമുള്ളവർക്ക് പിന്നെ ചോദിക്കും സ്വാഭാവികമായിട്ടും ഏത് പക്ഷത്തെങ്കിലൊക്കെ വരുമല്ലോ, സ്വാഭാവികമല്ലേ. നിങ്ങളെയാണല്ലോ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്. ഭാവി ഞാൻ അത് നമ്മളോട് അനിൽ ബാലന്റെ വിജയമാണത്. എൻ്റെ അനിൽ ബാലന്റെ വിജയമാണത്.
തീർച്ചയായിട്ടും. കാരണം ഒരു വിമതൻ എന്നുള്ള നിലയ്ക്കാണ് വിജയിച്ചത് കാണിച്ചത്. ജനങ്ങൾ വിജയിപ്പിച്ചു അല്ലേ?
തീർച്ചയായും ജനം കൂടെ ഉള്ളതാണ് ജയിച്ചത്. ഞാൻ
താങ്കൾ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു, എങ്ങനെയായിരുന്നു?
പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ തെറ്റായ തീരുമാനങ്ങളുടെ നടപടിയാണ് ഈ എൻ്റെ ജയം.
തീർച്ചയായിട്ടും. ഒന്നുകൂടെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
പ്രസ്ഥാനത്തിലെ നീതികേടിനുള്ള വിജയമാണ്. പ്രസ്ഥാനത്തിലെ നീതികേടിന്റെ വിജയമാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഈ ജയം അനിൽ ബാലനും കൂടിയുള്ളതാണ്. ബാലേട്ടന്റെ മകൻ അനിൽ ബാലനും കൂടിയുള്ള വിജയമാണിത്.
അത് വളരെ ആഹ്ലാദത്തോടെയാണ് ആളുകൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ വാർഡിൽ?
തീർച്ചയായിട്ടും ആ വിജയമാണ് കണ്ടത് ഇവിടെ.
എന്തായാലും പ്രവർത്തകരൊക്കെ വളരെ ആവേശത്തിലാണ്. ഒന്നുകൂടെ പറഞ്ഞോളൂ, വോട്ടർമാരോട് നന്ദി പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും എല്ലാ വോട്ടർമാർക്കും നന്ദി, നമസ്കാരം. കൂടുതൽ വികസനം കാഴ്ചവെച്ചുകൊണ്ട് വളരെ ഭംഗിയായി ഞാൻ പ്രവർത്തിക്കും.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നെ സ്ഥാനാർത്ഥികളൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് താങ്കൾ സ്വതന്ത്രനായിട്ട് വന്നത്. അതിനെക്കുറിച്ച് അത് വാർഡിൽ ജനങ്ങൾ താങ്കൾ
ചരിത്ര വിജയമാണ് ഇത്. ചരിത്ര ജനം തന്ന വിജയം, ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്.
തുടക്കം മുതലേ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ജനങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയായിരുന്നു ആദ്യം മുതൽ.
തീർച്ചയായിട്ടും ആ ഒരു വിജയമാണ് ഇവിടെ കണ്ടത്. തീർച്ചയായിട്ടും
എന്താണ് ഈ വാർഡിലെ വോട്ടർമാരോട് പിന്നെ എന്താണ് വളരെ ആഹ്ലാദത്തോടെയാണ് പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത്. എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് എന്ന് പറയാമോ?
20 വോട്ട്, 16 വോട്ടല്ലേ, 16ഓളം വോട്ടിനാണ് ഞാൻ ജയിച്ചിരിക്കുന്നത്.
പറഞ്ഞോളൂ, ഒന്നുകൂടെ പറഞ്ഞോളൂ. ഇനി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു, സ്വാഭാവികമായിട്ടും അതിൻ്റെ ആളുകൾ
തെരഞ്ഞെടുപ്പ് ജനങ്ങളോട് എന്നും എപ്പോഴും കൂടെ ഏത് സമയത്തും കൂടെ നിന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രവർത്തിക്കും.
ഇപ്പോൾ സ്വതന്ത്രനായിട്ട് ഏക വ്യക്തിയാണ് താങ്കൾ.
ചരിത്ര വിജയമാണ്
പലപ്പോഴും എന്താ പറയുക, രാഷ്ട്രീയക്കാരും എല്ലാവരും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ മേധാവിത്വമുള്ളവർക്ക് പിന്നെ ചോദിക്കും സ്വാഭാവികമായിട്ടും ഏത് പക്ഷത്തെങ്കിലൊക്കെ വരുമല്ലോ, സ്വാഭാവികമല്ലേ. നിങ്ങളെയാണല്ലോ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്. ഭാവി ഞാൻ അത് നമ്മളോട് അനിൽ ബാലന്റെ വിജയമാണത്. എൻ്റെ അനിൽ ബാലന്റെ വിജയമാണത്.
തീർച്ചയായിട്ടും. കാരണം ഒരു വിമതൻ എന്നുള്ള നിലയ്ക്കാണ് വിജയിച്ചത് കാണിച്ചത്. ജനങ്ങൾ വിജയിപ്പിച്ചു
തീർച്ചയായും ജനം കൂടെ ഉള്ളതാണ് ജയിച്ചത്. ഞാൻ
താങ്കൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു, എങ്ങനെയായിരുന്നു?
പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ തെറ്റായ തീരുമാനങ്ങളുടെ നടപടിയാണ് ഈ എൻ്റെ ജയം.
തീർച്ചയായിട്ടും. ഒന്നുകൂടെ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
പ്രസ്ഥാനത്തിലെ നീതികേടിനുള്ള വിജയമാണ്. പ്രസ്ഥാനത്തിന്റെ നീതികേടിന്റെ വിജയമാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ഈ ജയം അനിൽ ബാലനും കൂടിയുള്ളതാണ്. ബാലേട്ടന്റെ മകൻ അനിൽ ബാലനും കൂടിയുള്ള വിജയമാണിത്.
അത് വളരെ ആഹ്ലാദത്തോടെയാണ് ആളുകൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ വാർഡ്?
തീർച്ചയായിട്ടും ആ വിജയമാണ് കണ്ടത് ഇവിടെ.
എന്തായാലും പ്രവർത്തകരൊക്കെ വളരെ ആവേശത്തിലാണ്. ഒന്നുകൂടെ പറഞ്ഞോളൂ, വോട്ടർമാരോട് നന്ദി പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും എല്ലാ വോട്ടർമാർക്കും നന്ദി, നമസ്കാരം.